നമസ്കാരം, പോപ്പുലർ ന്യൂസ് അപ്ഡേറ്റ് വാർത്തയിലേക്ക് സ്വാഗതം.
മാസം വെറും 1001 രൂപയ്ക്ക് നിങ്ങളുടെ വീട്ടിലേക്ക് ഗൃഹോപകരണങ്ങൾ സ്വന്തമാക്കാം. ഒപ്പം ഏത് ഗൃഹോപകരണങ്ങളും എളുപ്പം വീട്ടിലെത്തിക്കാം ബജാജ് ഫൈനാൻസിന്റെ സീറോ ഡൗൺ പേയ്മെന്റിലൂടെ. കൂടാതെ 10% മുതൽ 50% വരെ ഓഫറും. Condition supply. Top Furnitures and Home Appliances.
സാഹസികമായ ഓഫ് റോഡ് റേസിംഗ് ലോകത്ത് നാടിന്റെ പെരുമ വാനോളമുയർത്തിയ യുവപ്രതിഭകൾക്ക് ജന്മനാടിന്റെ സ്നേഹോഷ്മളമായ വരവേൽപ്പ്. ഇന്ത്യയിലെ ഏറ്റവും കഠിനമായ ഓഫ് റോഡ് മത്സരങ്ങളിലൊന്നായ റെയിൻ ഫോറസ്റ്റ് ചലഞ്ച് ഗോവ 2025-ൽ മിന്നുന്ന പ്രകടനം കാഴ്ചവെച്ച് അന്താരാഷ്ട്ര മത്സരങ്ങളിലേക്ക് യോഗ്യത നേടിയ വേങ്ങരയുടെ വീരപുത്രന്മാരായ ശ്രീ ബൻസീർ പി.പി., ശ്രീ നാസർ സി.കെ. എന്നിവരെ വേങ്ങര പൗരാവലി ആദരിച്ചു. ഇരുവരുടെയും കഠിനാധ്വാനത്തിന്റെയും നിശ്ചയദാർഢ്യത്തിന്റെയും ഈ വിജയമുഹൂർത്തം ഒരുമിച്ച് ആഘോഷിക്കാമെന്നും ഈ ധന്യമായ ചടങ്ങിലേക്ക് എല്ലാവരെയും സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണെന്നും കഴിഞ്ഞ ദിവസം ബന്ധപ്പെട്ട അധികൃതർ വ്യക്തമാക്കി. കഴിഞ്ഞ ദിവസം വൈകുന്നേരം 7:30-ന് വേങ്ങര സഭാ സ്ക്വയറിലായിരുന്നു പരിപാടി. പരിപാടിയുടെ പ്രധാന ആകർഷണങ്ങൾ മുഖ്യാതിഥി ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് മുനവ്വറലി ശിഹാബ് തങ്ങളായിരുന്നു. വാഹന പ്രദർശനവും സുംബ ഡാൻസും ഉണ്ടായിരുന്നു. വേങ്ങരയുടെ മണ്ണിൽ നിന്നും ലോകവേദികളിലേക്ക് കുതിക്കുന്ന ഈ യുവ കായിക താരങ്ങളെ പ്രോത്സാഹിപ്പിക്കാനും അവരുടെ വിജയത്തിൽ പങ്കുചേരാനും ഓരോ വേങ്ങരക്കാരന്റെയും സാന്നിധ്യം അനിവാര്യമാണെന്നും കൂട്ടിച്ചേർത്തു.
വേദിയിലും സഭാ സ്ക്വയറിൽ വന്ന എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നതോടൊപ്പം ഈ ഒരു പരിപാടിയുടെ പ്രത്യേകത പറഞ്ഞാൽ, നമ്മൾ പല പരിപാടികളും സഭാ സ്ക്വയറിൽ നടത്തുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും അറിയാവുന്നതാണ്. നമ്മൾ വ്യത്യസ്ത വ്യത്യസ്ത പരിപാടികൾ, അതായത് വേങ്ങരയുടെ ഹാപ്പിനെസ് പ്ലേസ്, അതാണ് നമ്മുടെ ഉദ്ദേശം. അത് ഏകദേശം പൂർണ്ണമായിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് എനിക്ക് കാണുന്നത്. കാരണം ഇപ്പം നിങ്ങൾ കുട്ടികളൊക്കെ കാണുന്നുണ്ട്. ഞാനും വലിയൊരു ചെറിയൊരു പേടി, നമ്മൾ ഇത്രയും ഭംഗിയാക്കി ചെടി കേട് വരുത്തുമോ എന്നുള്ള പേടി കൊണ്ട് മാത്രമേ ഉള്ളൂ. അല്ലെ അതുകൂടി നമ്മൾ കൊണ്ടുവരും. പിന്നെ ഇതിനെപ്പറ്റി പറയണ ഇപ്പൊ തങ്ങള്, ഞാനൊക്കെ ചെറുതായിരുന്നു പാണക്കാട് ചെല്ലുമ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ തങ്ങളാ കാറിൽ നിന്നിട്ട് ഞാൻ ഇങ്ങനെ ഒരു വണ്ടി വിടുന്ന ഒരു രംഗം എപ്പോഴും എൻ്റെ ഓർമ്മയുണ്ട്. കാരണം ഞാൻ വാപ്പാൻ്റെ ഒപ്പം പോകുമ്പോൾ അന്നത് ചെറിയ കുട്ടിയാണ്, അവിടെ കളിക്കാൻ പോകും. ഓർമ്മ ഉണ്ടെങ്കിൽ അത് ഓർമ്മ ഉണ്ടെന്ന് അറിയില്ല. കാരണം 10 വയസ്സുള്ളാകുമ്പോൾ ഞാൻ എനിക്കും ഏകദേശം അതിനൊരു കുറച്ച് മുതിർന്നത് അത്രയേ ഉള്ളൂ. അപ്പോൾ അത് ആ കാറിൻ്റെ ഭ്രമം അതെല്ലാവർക്കും ഉള്ളതാണ്, എനിക്കുള്ളതാണ്. പക്ഷെ ഞാൻ ഏതായാലും വലിയ വില കൂടിയ കാറുകളൊന്നും ഏതായാലും ഞാൻ വാങ്ങില്ല. മാക്സിമം പോയിട്ട് ഇന്നോവ മാത്രമേ വാങ്ങുള്ളൂ, അതുവരെ വാങ്ങണം എന്നുള്ള ഉദ്ദേശം. ബാക്കി വണ്ടികൾ ഓടിക്കാൻ താല്പര്യമില്ലാഞ്ഞിട്ടല്ല, നമുക്ക് ഓരോരുത്തർക്കും ഓരോ ഇതുണ്ടല്ലോ, ഓരോ തീരുമാനങ്ങളുണ്ടാവും, അത് വെച്ചിട്ടാണ് ഞാൻ പോകുന്നത്. പക്ഷേ എല്ലാ വണ്ടികളും ഇതേപോലെ ഇപ്പോൾ ഈ ഷോ ഇവരിത് ചെയ്ത് കണ്ടപ്പോൾ എനിക്ക് ഗോവയിൽ പോകാൻ സമയമില്ലാത്തതുകൊണ്ടാണ് ഇതൊക്കെ നമ്മൾ പോയി കാണുന്നതാണ്. പക്ഷേ
TKM മുസ്തഫ ഞങ്ങളെ ചങ്കാണ്. ഞങ്ങളെ കൂട്ടത്തിലുള്ള കുറേ ആളുകൾ ഇവിടെ ഉണ്ട്. ഞങ്ങളൊരു ഗ്രൂപ്പിന്റെ മെമ്പേഴ്സാണ്. മുസ്തഫാനെ അതിനു മുമ്പ് എനിക്കറിയാം. TFERനെ ഒരു ഗ്രൂപ്പിൽ സജീവ മെമ്പേഴ്സാണ് ഞങ്ങൾ കുറച്ച് ആളുകൾ. കുറേ ആളുകൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ഈ ഒരു വണ്ടിയുടെ പ്രേമത്തിനെ കുറിച്ച് പറഞ്ഞു മുസ്തഫാക്ക. ഞാനും മുസ്തഫാക്കാനെ പരിചയപ്പെട്ടതും ഒരു വണ്ടിയിലൂടെയാണ്. പണ്ടൊരു ഇൻഡിക്ക കാറ് ഞാൻ മുസ്തഫാന്റെ അടുത്ത് വാങ്ങിച്ച അന്ന് മുതലുള്ള പരിചയമാണ്. ഇങ്ങനെ ഒരു ചലഞ്ച് നടക്കുന്നുണ്ടെന്ന് പറഞ്ഞ് മുസ്തഫാക്ക വിളിച്ചപ്പോൾ, ഞാൻ ഇപ്പോൾ വർക്ക് ചെയ്യുന്നത് വടകരയിലാണ്, RDO ആയിട്ട്.
മദ്രാസിലാണ്. അപ്പോൾ മദ്രാസിൽ നിന്ന് വന്നിട്ട് ഞാനും മൊമാലിക്കും കൂടി നേരെ ഗോവ പിടിച്ചിട്ട് പിന്നെ അവിടെ ഇവരെ കൊടുത്ത് ഞങ്ങൾ ഫുള്ളായിട്ടുള്ളത്. ഞങ്ങളൊരു ഡിഫൻഡർ കൊണ്ട് പോയിട്ട് അവിടെ ഇവരെ കൊടുത്തിട്ട് ഞങ്ങളും ഇവരെ പോലെ തന്നെ അവിടെ ഇരുന്നു. വല്ലാത്തൊരു ദിവസങ്ങളാണ് 7 ദിവസം ഗോവയിൽ അനുഭവിച്ചു. അത് പറഞ്ഞാൽ തീരില്ല.
നമ്മൾ ഫുട്ബോൾ നടത്തുന്നത്, ഇതൊക്കെ അതിനൊക്കെ ഓരോ ദിവസം നമ്മൾ പുതിയ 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 പരിപാടിയാണ്. ഇനിയിപ്പോ ഏറ്റവും കൂടുതൽ യൂത്ത് ആവശ്യപ്പെടുന്ന ഹനാൻ ഷാനും ഡബ്സിനും നമ്മളെ മറ്റേ എന്താണ് ആ കുട്ടീനെ
Popular News, Vengara.
മാസം വെറും 1001 രൂപയ്ക്ക് നിങ്ങളുടെ വീട്ടിലേക്ക് ഗൃഹോപകരണങ്ങൾ സ്വന്തമാക്കാം. ഒപ്പം ഏത് ഗൃഹോപകരണങ്ങളും എളുപ്പം വീട്ടിലെത്തിക്കാം ബജാജ് ഫൈനാൻസിന്റെ സീറോ ഡൗൺ പേയ്മെന്റിലൂടെ. കൂടാതെ 10% മുതൽ 50% വരെ ഓഫറും. Condition supply. Top Furnitures and Home Appliances.